വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
എങ്കക്കാട് പൂരക്കമ്മിറ്റിയെയും ദേശത്തെയും തെറ്റായ വാർത്ത നൽകി അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ ഓൺലൈൻ ചാനലിനെതിരെ നിയമ നടപടികളുമായി എങ്കക്കാട് പൂരക്കമ്മിറ്റി. തിങ്കളാഴ്ച പോലീസിൽ പരാതി നൽകുമെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഞായറാഴ്ച ചേർന്ന ആദ്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ശേഷം പൂരക്കമ്മിറ്റി പ്രസിഡന്റ് TP Gireesan, secretary PR Suresh Kumar ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ അറിയിച്ചു. എങ്കക്കാട് പൂരക്കമ്മിറ്റിയുടെ ആദ്യ എക്സിക്യൂട്ടീവ് യോഗമാണ് എങ്കക്കാട് പൂരക്കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഞായറാഴ്ച രാവിലെ 10 മണിയോടെ നടന്നത്. 2025-ലേക്കുള്ള മുഴുവൻ ഭാരവാഹികളെയും ഐക്യകണ്ഠേന യോഗം തിരഞ്ഞെടുത്തു. ആന, പഞ്ചവാദ്യം എന്നിവയിലുൾപ്പെടെ വേണ്ട മാറ്റങ്ങളുമായി 2025 ഉത്രാളിക്കാവ് പൂരം അതിഗംഭീരമാക്കുവാൻ യോഗം തീരുമാനിച്ചു. എങ്കക്കാട് പൂരക്കമ്മിറ്റിക്കെതിരെ ഓൺലൈൻ മാധ്യമത്തിലൂടെ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ച പശ്ചാത്തലത്തിൽ നടന്ന ആദ്യ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വൻ ജനപങ്കാളിത്തമായിരുന്നു ഉണ്ടായിരുന്നത്. അപകീർത്തികരമായി നടത്തിയ വാർത്തയെ സംബന്ധിച്ച് യോഗത്തിൽ തീവ്രമായ ചർച്ചകൾ നടന്നു. ഇത്തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ച ഓൺലൈൻ ചാനലിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സൗഹാർദ്ദപരമായി നടത്തിയ ചർച്ചയെയാണ് വക്രീകരിച്ച് അസത്യമായി പ്രചരിപ്പിച്ചതെന്നും എങ്കക്കാട് പൂരക്കമ്മിറ്റി പ്രസിഡന്റ് TP Gireesan പറഞ്ഞു.
ഗ്രൂപ്പിൽ വളരെ സൗഹാർദ്ദമായിട്ടുണ്ടായ ചർച്ചകൾ ചോർത്തി കൊടുത്തിട്ടുള്ളൊരു വാർത്തയെക്കുറിച്ചിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വളരെ തീവ്രമായിട്ടുള്ള ചർച്ചകളുണ്ടായി. ആ ചാനലിനെ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കാനും ആ ചാനലിൽ തുടർന്ന് പരസ്യങ്ങളോ മറ്റോ നൽകാതിരിക്കാനും ഉള്ള തീരുമാനം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെടുത്തിട്ടുണ്ട്. തുടർ നടപടികളായിട്ട് ഉള്ള കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് നൽകാനും അടുത്ത ലീഗൽ അഡ്വൈസേഴ്സുമായി ആലോചിച്ച് നിയമ നടപടികൾ എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാനും ഉള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലുപയോഗിച്ചിട്ടുള്ള 2-3 പേരുടെ ശബ്ദം, വോയിസ് ക്ലിപ്പുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് അവരുടെ സമ്മതമോ അനുവാദമോ ഇല്ലാതെ ചെയ്തിട്ടുള്ളത് കാരണം അവരും സെപ്പറേറ്റായിട്ടുള്ള കേസുകൾ കൊടുക്കാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവിധ വേണ്ട കാര്യങ്ങളും അതുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. തുടർന്ന് ഇത്തരത്തിലുള്ള നടപടികൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ കൂടിയാണ് ഈ ചെയ്യുന്ന കാര്യങ്ങൾ.
വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നടന്ന തന്റെ ഉൾപ്പെടെയുള്ള വോയിസ് ക്ലിപ്പുകൾ ചോർത്തിയാണ് തെറ്റായ വിധത്തിൽ വാർത്ത പ്രചരിപ്പിച്ചതെന്നും അനുവാദമില്ലാതെ വോയിസ് ക്ലിപ്പുകൾ പ്രചരിപ്പിച്ചതിൽ വ്യക്തികളും പോലീസിൽ പരാതി നൽകുമെന്ന് സെക്രട്ടറി PR Suresh Kumar വ്യക്തമാക്കി.
ഞാനുൾപ്പെടെ ചർച്ചയിൽ അതിൻ്റെ വോയിസ് ക്ലിപ്പ് എൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് എൻ്റെ കൂടി വോയിസ് ക്ലിപ്പ് ചോർത്തിക്കൊണ്ടാണ് ഈ എനി ടൈം ന്യൂസ് എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് ആ പരിപാടി ചെയ്തിരിക്കുന്നത്. എങ്കക്കാട് ദേശത്തിനെ പൂരക്കമ്മിറ്റിയെയും എങ്കക്കാട് ദേശത്തിനെയും അപമാനിക്കുന്ന രീതിയിലാണ് ഓൺലൈനിൽ റിപ്പോർട്ട് വന്നത്. അതിൽ യാതൊരു സത്യസന്ധതയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അടിയന്തരമായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് യോഗം എന്ന് വിളിക്കുകയും ഇന്ന് രാവിലെ ഈ ഓഫീസിൻ്റെ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞിട്ടുള്ള ഒരു ജനസാഗരം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരുടെ അഭിപ്രായം നിയമോപദേശകരമായി നാളെ ഞങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുന്നതിന് എല്ലാവരും കൂടി കൂടിയാലോചിച്ച് നിയമോപദേശത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നാളെ പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഏത് അറ്റം വരെ പോയാലും ഓൺലൈൻ ചാനലിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം എങ്കക്കാട് ദേശത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ പൂരക്കമ്മിറ്റി treasurer PM Pramod, joint secretary Santhosh, vice president Haridas തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.